നടുവട്ടം AUP സ്കൂളിൽ LP വിദ്യാർത്ഥികൾക്കായി നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റ് കുട്ടികൾക്ക് ആവേശമായി. മത്സരത്തിൽ GLPS Naduvattom winners ട്രോഫിയും PMS AUPS Pakaranallur runners ട്രോഫിയും കരസ്ഥമാക്കി.
നടുവട്ടം AUP school 71-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് മൂന്നാമത് കുമാരൻ മാസ്റ്റർ മെമ്മോറിയൽ ഫുട്ബോൾ ഫെസ്റ്റ് നടത്തിയത്. മത്സരത്തിൽ GLPS Naduvattom winners ട്രോഫിയും PMSA UPS Pakaranallur runners ട്രോഫിയും നേടിയെടുത്തു. നല്ല കളിക്കാരായി നടുവട്ടം GLP സ്കൂളിലെ അൻസിൽ റിസാൻ, അബ്ഹർ PK എന്നിവരെയും ഏറ്റവും നല്ല ഗോൾ കീപ്പറായി കൊളത്തോൾ AMLP സ്കൂളിലെ ഷെബിൻ മുഹമ്മദിനെയും തെരഞ്ഞെടുത്തു. വിജയികൾക്കുള്ള ട്രോഫികൾ ward member T Komala teacher, school manager TP Jayaprakash, PTA president T Hussain, പ്രധാന അധ്യാപിക A Geetha, Chandran Rangattur, Hameed Kollathol, T Abdurahman master, V Rajalakshmi teacher, MTA president M Y Jiji, Abdul Latheef എന്നിവർ വിതരണം ചെയ്തു. നവധാര വെള്ളാറമ്പ് വിന്നേഴ്സ് ട്രോഫിയും നടുവട്ടം ടാലന്റ് ക്ലബ്ബ് റണ്ണേഴ്സ് ട്രോഫിയും സ്പോൺസർ ചെയ്തു. നടുവട്ടം UP സ്കൂളിലെ 71-ാം വാർഷികാഘോഷത്തിന്റെ പ്രചരണ ഭാഗമായിട്ടാണ് ഫുട്ബോൾ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. V Shaija, A Udayakumar, PM Abdussamad, A Shaheem, Vijeesh, Santhosh, S Anjana തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.